വീട്ടിൽ നിന്നും പന്ത്രണ്ട് ദശാംശം അഞ്ച് കിലോഗ്രാം കഞ്ചാവുമായി നിരവധി കേസുകളിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വാടനാംകുറിശ്ശി മേലെപ്പുറത്ത് ബാബുരാജിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വധശ്രമവും പോക്സോ കേസും ഉൾപ്പെടെ പത്തിലധികം കേസുകളുള്ളയാളാണ് ബാബുരാജ് എന്ന് പോലീസ് പറഞ്ഞു. വെള്ളിയാഴ്ച രാവിലെ ഒമ്പതോടെയാണ് ബാബുരാജിന്റെ വീട്ടിൽ പോലീസ് പരിശോധനയ്ക്കെത്തിയത്. വീടിന്റെ പുറകിലെ ഷെഡിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയതെന്ന് പോലീസ് പറഞ്ഞു. മുമ്പും ഇയാളുടെ വീട്ടിൽ നിന്നും എക്സൈസും കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ട്. വിയ്യൂർ, വളാഞ്ചേരി, ഷൊർണൂർ, കുന്നംകുളം ഉൾപ്പെടെയുള്ള പോലീസ് സ്റ്റേഷനുകളിൽ ബാബുരാജിനെതിരെ കേസുണ്ടായിരുന്നതായി പോലീസ് കണ്ടെത്തി. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.